ഇന്ന് നമ്മൾ 1 kgയിൽ വരുന്ന രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷനാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഡെക്കറേഷനായിരുന്നു. അപ്പോൾ ആദ്യത്തെ കേക്ക് milkybutterscotch ഫ്ലേവറിലായിരുന്നു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1 kg 8 ഇഞ്ചിലായിരുന്നു കേക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു ഗനാഷ് ഡ്രിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഗനാഷിലേക്ക് നമ്മൾ കളറല്ല ഇവിടെ ആഡ് ചെയ്തേക്കുന്നത്, ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ആയിരുന്നു. എന്നിട്ട് ഇതേപോലെ ഫോക്സ് ബോൾസും ഫോണ്ടൻ്റെ റൈറ്റിങ്സും പിന്നെ കുറച്ച് നോൺ എഡബിൾ ബട്ടർഫ്ലൈസും കുറച്ച് ഷുഗർ ബോൾസും ഒക്കെ ഇട്ടാണ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത്. കേക്കിനൊരു ബോർഡർ ഡിസൈൻ കൂടി കൊടുക്കുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇവിടെ ഫിനിഷ് ആവുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനായിരുന്നു. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവറിൻ്റെ കാര്യം പറയാമെന്നുണ്ടെങ്കിൽ കൂടുതൽ കസ്റ്റമേഴ്സും ഇതങ്ങനെ പ്രിഫർ ചെയ്യാറില്ല. കാരണം എനിക്ക് തോന്നുന്നു അവരത് ശ്രദ്ധിക്കാറില്ല എന്നാണ് തോന്നുന്നത്. എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കായിരുന്നു. നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ളൊരു ഫ്ലേവറായിരുന്നു milkybutterscotch. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് നമ്മൾ റോസറ്റ ഡിസൈനായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഗണാഷ് കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഈ ഒരു കേക്കിന് മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് റോസറ്റ നോസിൽ വെച്ചുള്ള ഡിസൈനായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഗണാഷൊക്കെ ഇതേപോലെ അധികം വരുമ്പോൾ നമുക്ക് അടുത്ത ഒരേ ദിവസമുള്ള കേക്കാണെങ്കിൽ ഇങ്ങനെ നമുക്കങ്ങ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാവർക്കും ഒരു വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിൽ ഇതേപോലെ ആ ഒരു ഗണാഷ് കൊടുക്കുമ്പോൾ ടേസ്റ്റിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് വരും. പക്ഷേ അങ്ങനെയൊന്നും വരില്ല. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടും. പിന്നെ നമ്മളിതേപോലെ റൈറ്റിങ്സ് ഫോണ്ടനിലാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും ഇട്ട് കേക്കിനൊരു ബോർഡർ ഡിസൈനൊക്കെ കൊടുത്തൊന്ന് സെറ്റ് ചെയ്ത് ഫൈനൽ ലുക്കിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കേക്ക് നമ്മൾ 7 ഇഞ്ചിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ രണ്ട് കേക്ക് ഡിസൈൻസ്. അപ്പോൾ ഈ ഒരു രണ്ട് ഡിസൈൻസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.